കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർവേൽ എന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന PIO BHAVAN ധ്യാന കേന്ദ്രത്തിലെ കെട്ടപ്പെട്ട ഈശോയെ കണി കണ്ടുണരാൻ ഞാൻ സ്നേഹബുദ്ധിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതം നിനക്ക് നിൻ്റെ കുടുംബത്തിന് ഒരു അനുഗ്രഹമായിരിക്കും. ഈശോയ്ക്ക് നന്ദി പറ. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും ഈശോയുടെ തിരുസന്നിധിയിൽ ഉണർന്നു നിന്ന് നൊവേന ചെല്ലാൻ സാധിക്കുക, ഒരു കെട്ട് അഴിയാൻ സാധിക്കുക, വലിയ പുണ്യമാണ്. നമുക്ക് സങ്കീർത്തനോടൊപ്പം നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശപൂർണമായ ഒരു പുലർകാലം നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയട്ടെ. നമുക്ക് ഈ പുലർകാലത്ത് അനുഗ്രഹപ്രദമായ ഒരു ശുശ്രൂഷ കൂടെ ചെയ്യേണ്ടതുണ്ട്. ഈശോയ്ക്കും കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, ബന്ധുക്കൾ, മാതാപിതാക്കൾ, അവർക്കൊക്കെ ഒരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അഭിഷേകമാണ്, ഇതൊരു അത്ഭുതമാണ്. നിൻ്റെ കുടുംബം സ്വർഗീയമായ ഒരു ആനന്ദത്തിലേക്ക് മാറും. അനേകർ വ്യാഴാഴ്ച സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് അനുഗ്രഹം മുഴുവൻ നിനക്കും നിൻ്റെ കുടുംബത്തിനുമായിരിക്കട്ടെ. നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ പുലർകാലം ആരംഭിക്കാം. വിലാപങ്ങൾ മൂന്നിൻ്റെ മുപ്പത്തി മൂന്ന്. കർത്താവ് ഒരിക്കലും മനഃപൂർവം ആരെയും ശിക്ഷിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നില്ല. കർത്താവ് ഒരിക്കലും മനുഷ്യ മക്കളെ പീഡിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ചില സമയത്ത് നമ്മുടെ വേദനകൾ, നമ്മുടെ സഹനങ്ങളിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോവും, കർത്താവ് എന്തുകൊണ്ടാണ് നീ എനിക്കിത് തന്നത്? അതിനകത്ത് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നാണ് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. എനിക്കൊരു സഹനം തന്നു, എന്തിനാ? വിശുദ്ധമായൊരു പദ്ധതി അതിനകത്ത് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. നൊവേനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മുൾക്കിരീടമുള്ളവർ അതൊക്കെ എടുത്തൊന്ന് തലയിൽ വയ്ക്കുക. മണ്ണോ കല്ലോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. ഇതെന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ, നമുക്ക് വേണ്ടി ഒരു രാത്രികാലം മുഴുവൻ ഈശോ ഇതുപോലെ ഉറക്കമിളച്ച് സഹനത്തിൽ നിന്നു. അതിൻ്റെ ഒരു ഓഹരി നമ്മൾ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ടാണ് ഈ നൊവേനയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. മൂന്ന് നിയോഗങ്ങളാണ് വയ്ക്കാൻ പോകുന്നത്. രണ്ടെണ്ണം പരിശുദ്ധാത്മ നിവേശിതമായി ഞാൻ നിങ്ങളോട് പറയും. മൂന്നാമത്തത് നിൻ്റെ നിയോഗമാണ്. അപ്പം അതിനായിട്ടൊരുങ്ങാം. ഒന്നാമത്തെ നിയോഗം മറ്റൊന്നുമല്ല, നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂമിയിൽ, ഈ ഭൂമി എന്ന ഗ്രഹത്തിൽ അനേക അനേക അനേകം മക്കളുണ്ട്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, സഹനങ്ങളിലായിരിക്കുന്നവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഒരു പക്ഷേ അങ്ങനെയുള്ള അല്ലേ ഇന്ന് ദാരിദ്ര്യം, പട്ടിണിയൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് എടുത്ത് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കൈകൾ വിരിച്ച് ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ എല്ലാവരും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിൽ കൊടുക്കാം. സഭ ശക്തിപ്പെടട്ടെ, ബലപ്പെടട്ടെ. കൈകൾ വിരിച്ച് ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഇനി നിന്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് എന്തിനാണ് നീയും നിന്റെ കുടുംബവും ഉണർന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത്? നിനക്കൊരു ഭാരമുണ്ട്, ഒരു കുരിശുണ്ട്, ഒരു സഹനമുണ്ട്. മറ്റാർക്കുമില്ലാത്ത ഒരു വലിയ വേദന നിനക്കുണ്ടല്ലേ, ഒരു കെട്ടുണ്ട്. അതെ, ഈശോ ക്ഷണിക്കുന്നു നിന്നെ, ആ കെട്ട് എൻ്റെ കരങ്ങളിലേക്ക് നീ വയ്ക്ക്. ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? വിശ്വാസത്തോടെ വയ്ക്ക്, എന്തുമാകട്ടെ. കൈകൾ വിരിച്ചു പിടിക്ക്, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി നാളിതുവരെ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കൊന്ന് എണ്ണി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ ഹൃദയത്തിൽ ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ ഫണ്ട് ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കാനായിട്ട് ഞങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തുമെന്ന് പറ. നിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഒരു ഭാരം വിട്ടുപോയിട്ടുണ്ട്, നിൻ്റെ ഒരു സഹനം ഈശോ തുടച്ചു കളഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോയുടെ നൊവേന നിയോഗത്തോടെ, തുടർന്ന് ആരാധന, അഭിഷേകം. കെട്ടുള്ള ഏത് മക്കൾക്കും കടന്നു വരാം. ഈശോ കെട്ടഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വ്യാഴാഴ്ച നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റേതുമായിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മുമ്പുള്ള ദിവസം, അതായത് ബുധനാഴ്ച, നിങ്ങൾക്ക് രാത്രികാലത്ത് ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ എത്തിയാൽ ഇവിടെ ഡോർമെട്രി ഉണ്ട്, നിങ്ങൾക്ക് അവിടെ വിശ്രമിക്കാം. ഒരു വേള ഈശോയോടൊപ്പം ഉറക്കമളച്ചിരുന്ന് നിശബ്ദതയിൽ പ്രാർത്ഥിക്കേണ്ട മക്കൾക്കും സ്വാഗതം. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ കൗൺസിലിംഗ് ഉണ്ട്. സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഹൃദയം തുറക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ കടന്നു വരിക. ഈ സദ്വാർത്ത എല്ലാവരോടും പറയുക. ഒരു കുടുംബത്തോടെങ്കിലും പ്രൊക്ലെയിം this good news. എന്തൊരു നല്ല വാർത്തകളാണിതെല്ലാം, അല്ലേ? നിനക്കറിയാവുന്നൊരു കുടുംബത്തെക്കുറിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കുക. ഇതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കാത്തിരിക്കും, പ്രാർത്ഥിക്കും. മുട്ടുകുത്തി നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.